Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ, വൈകുന്നേരത്ത് നല്ലൊരു മഴ അങ്ങോട്ട് പെയ്ത് പോയിട്ടുണ്ട്. ഇടിയൊന്നുമില്ല കേട്ടോ, ഇടിയും കാറ്റൊന്നും ഇല്ലാത്ത നല്ലൊരു മഴ ഇതാ പെയ്ത് പോയി. മുറ്റൊക്കെ ഇതാ നല്ലോണം അങ്ങോട്ട് നനഞ്ഞാണ്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് നോക്കി നിങ്ങൾ വാർപ്പിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നാണ്ട് ഇങ്ങോട്ട് കുഴി അയക്കണം. അപ്പോൾ ഇവിടെ ഒരു ചവിട്ടി ഉണ്ടായിരുന്നു, പഴയ ചവിട്ടി. അതിങ്ങോട്ട് വെള്ളം ചാടണോടത്ത് ഇട്ടെടുത്തിട്ടുണ്ട്. അവിടെ ചാക്കായിരുന്നു കേട്ടോ വെച്ചേന്നത്. അപ്പോൾ ആ ചാക്ക് ഇനി പട്ടികൾ കടിച്ചുകൊണ്ടുപോയത് എന്താ അറിയില്ല. അപ്പോൾ ഇവിടെ പഴയ ചവിട്ടി ഉണ്ടായിരുന്നു, അതിങ്ങോട്ട് നീക്കിയിട്ട് കൊടുത്തു കുഴി ആവാതെക്കാൻ വേണ്ടി. എന്നാലും കുഴി അയക്കണം അവിടെയൊക്കെ. നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തിട്ട് കുറേ കാലമായിക്കണം കേട്ടോ.
ഒരു ഹായ് കൊടുത്ത, ഒരു ഹായ് കൊടുത്ത സൂര്യ. അമ്മ അമ്മനെ നോക്കിയൊരു ഹായ് കൊടുത്ത, ഒരു ഹായ് കൊടുത്ത, ഒരു ഹായ് കൊടുത്ത, ഒരു ഹായ് കൊടുത്ത. പൊണ്ണുട്ടി ഒരു ഹായ് കൊടുത്ത. അല്ലോ ഒരു ഹായ് കൊടുത്ത, ഫോണൊക്കെ നോക്കിയാണ്ട് കൊടുക്ക്, ഹായ് കൊടുക്ക്.
മതിയോ? അപ്പോൾ ഇത് ഞാൻ എവിടെയെന്ന് ചോദിച്ചാൽ ഇതാ ഒരു നിശ്ചയ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എവിടെ സ്ഥലം എന്നൊക്കെ ചോദിച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മളെ വീടിൻ്റെ നേരെ മുന്നിൽ റോഡാണ്. റോഡിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. ഞാൻ കുട്ടികളെയും കൊണ്ട് പിറന്നാളിന് കുട്ടികളെ പിറന്നാളിന് അമ്പലത്തേക്ക് പോവലുണ്ട് എന്ന് പറഞ്ഞ വീടുണ്ടല്ലോ, ആ വീട്ടിലാണ് കേട്ടോ ഇത് പരിപാടി. അപ്പോൾ കല്യാണ നിശ്ചയമാണ്. അപ്പോൾ ഇതാ അവിടുത്തെ മോളാണ് കേട്ടോ. മൂന്ന് പെൺകുട്ടികളായിരുന്നു, അതിലത്തെ ചെറിയ മോളെ നിശ്ചയമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിശ്ചയ പരിപാടിക്ക് വീടെടുത്ത് വീട് ഇടണം എന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. അപ്പോൾ കുട്ടികൾ പറഞ്ഞു വീട് എടുക്കി ഇടി എന്നൊക്കെ പറഞ്ഞിട്ട് വീട് എടുക്കി വീട് ഇടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. ഞങ്ങളെ രീതിയിലുള്ള നിശ്ചയം ഇതേപോലെയാണ് കേട്ടോ. കാരണം ഇതേപോലെ പുതിയ എണ്ണകളൊക്കെ വന്ന് നേരത്തെ ഒരുക്കും, പെണ്ണിനെ വന്നാട് നേരത്തെ ഒരുക്കും. ഒരുക്കാണ്ട് ഓലെ കയ്യിലൊരു വിളക്കൊക്കെ കൊടുത്ത് ഓല് വിളക്കും കൊണ്ട് ഇറങ്ങും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. ഞാൻ അധികം ഇങ്ങോട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതൊന്നുമില്ല. കുട്ടികളിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ അത് കൂട്ടുകാരും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ അവിടെ നിന്ന് തന്നെ കത്തിച്ച് കൊണ്ടുവന്നേന്ന് തോന്നണ. വിളക്ക് അവിടെ നിന്ന് ഇനി കെട്ടത് എന്താ അറിയില്ല കേട്ടോ. ഇനി അവിടെ നിന്ന് കത്തിക്കുകയാണോ അതും അറിയില്ല. ഞാനപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേന്നു. അപ്പോൾ എൻ്റെ കയ്യിലല്ല ഫോണ്. അപ്പോൾ ഫോണ് ആരെ കയ്യിലാന്ന് ചോദിച്ചാൽ നമ്മളൊരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ്, അമ്മായിൻ്റെ മകൻ്റെ മകൻ്റെ ഭാര്യേൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓള് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓള് വീഡിയോ എടുത്ത് തന്നതാട്ടോ. അപ്പോൾ ഞാൻ ഓളോണ്ട് പറഞ്ഞു, ആ ഈ വീഡിയോ എടുക്കുകയാണെങ്കിൽ എടുത്തോ, ഞാൻ അണക്ക് ചോറ് തിന്നുമ്പോൾ ഒരു കഷ്ണം ഇറച്ചി ചിക്കന് ഏറെ തരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. വെറുതെ ഓരോ തമാശ പറയാട്ടോ. അങ്ങനെ ദാ ഓൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓളെ കയ്യിലേന്ന് ഫോണ്, ഓള് എടുത്ത വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കണത് കേട്ടോ. അതുകൊണ്ട് വല്ലാണ്ടൊന്നും എടുത്തിട്ടില്ലെങ്കിലും കൂട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മിഠായി കൊടുക്കലും കേക്ക് വിതരണവും പിന്നെ പണ്ടെന്തെങ്കിലുമൊക്കെ ഇടുന്ന ചടങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ വളയാണ് കേട്ടോ ഇട്ടണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോറുണ്ട് വീട്ടിലെത്തി. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മഴ പെയ്തു പോയിന്ന്. അപ്പം നമ്മളെ പുതിയ വീടിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നാട്ടോ. നല്ല മഴ പെയ്തപ്പോൾ, അപ്പം മഴ പെയ്യണതിൻ്റെ രണ്ട് ദിവസം മുന്നേ കെട്ടിയതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു പായ കെട്ടിയിട്ടുണ്ട്. പായല്ല, ഈ എന്തതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. വെള്ളം പോവാനും വേണ്ടി ടെറസിൻ്റെ മേലെ നിന്ന് വെള്ളം പോവാനും വേണ്ടി കെട്ടി കൊടുക്കൂല, അങ്ങനെ കെട്ടി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ അപ്പം ഞാനിതിലിങ്ങനെ വീടെടുത്ത് നിന്നപ്പോഴാണ് ഇത് കണ്ടത്, ഈ ഒരു കാഴ്ച കണ്ടത്. ഇതാ അവിടെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു മരത്തുമ്മേൽ ഒരുപാട് കാക്കകൾ നനഞ്ഞ് ഉണക്കിയിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടഞ്ഞാണ്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ വീടിൻ്റെ അകമൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് നോക്കി നിങ്ങൾ, അടിച്ചൂരിയൊക്കെ വൃത്തിയാക്കി വെച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി അടിച്ചൂരിയിട്ടൊക്കെ. അപ്പോൾ ഞാൻ അടുക്കളേൻ്റെയും ബാത്റൂമൊന്നും ആരും കണ്ടിട്ടില്ലല്ലോ, അതും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണണം പറയണ്ട നമ്മളെ കൂട്ടുകാർ, അതും വൈകാതെ ഞാൻ കാണിക്കും കേട്ടോ. പിന്നെ നമ്മളെ വേസ്റ്റും കുഴി അവിടെ ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ കാണിച്ചു തന്നിടത്ത് വേസ്റ്റും കുഴി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മൂടിയിട്ടിട്ടുണ്ട്. മൂടിയിട്ടു എന്നല്ല, അതിൻ്റെ അവിടെ വെള്ളം വന്നിങ്ങനെ തടഞ്ഞ് നിൽക്കുക. ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ. സ്റ്റോർ റൂമിന് ഇതാ മൂന്ന് റാക്ക് വാർത്തിട്ടുണ്ട്. സ്റ്റോർ റൂം നമ്മൾ അടുക്കളക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു സൗകര്യം ഉള്ള കാര്യം തന്നെ കേട്ടോ. സൗകര്യം പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ വെക്കാനും ഇനിയിപ്പോൾ പഴയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൊണ്ടുവന്ന് വെക്കാനും നല്ലൊരു സൗകര്യം തന്നെയാണ് കേട്ടോ സ്റ്റോർ റൂം. എന്നാൽ സ്റ്റോർ റൂം പൊളിച്ചാണ്ട് അടുക്കള നീട്ടണോരും ഉണ്ട്, സ്റ്റോർ റൂം വേണ്ട വെക്കണോരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളോണ്ട് ഇവിടെ ഒരു റൂം എടുക്കാനേന്ന് പറഞ്ഞിരുന്നു. പക്ഷെ റൂം എടുത്താൽ ഞങ്ങൾക്ക് അടുക്കള അങ്ങോട്ട് ഉണ്ടാവില്ല, അടുക്കള ചെറുതാവും. അപ്പോൾ അടുക്കള കുറച്ച് അത്യാവശ്യത്തിന് വലിപ്പം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ടാണ് സ്റ്റോർ റൂം ഏയ് സ്റ്റോർ റൂം റൂമാക്കാനെന്ന് പറഞ്ഞേന്നെ. അപ്പോൾ അങ്ങോട്ട് നീട്ടണം വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ വീട് അടുക്കള വേറെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ വാ വാർപ്പിൻ്റെ അന്ന് തന്നെ വാർത്ത് അന്ന് തന്നെ സ്റ്റോർ റൂമിനുള്ളത് അവിടെ റൂമാ സ്റ്റോർ റൂമാക്കി വെച്ചാണ്ട് സ്റ്റോർ റൂം അവിടെ നിന്നോട്ടെ വിചാരിച്ചാണ്ട് അങ്ങനെ ആക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ല, റൂമാക്കിയാൽ ഞങ്ങൾക്ക് അടുക്കള ചെറുതാവും. അപ്പോൾ അടുക്കള അത്യാവശ്യത്തിന് എന്തായാലും വലിപ്പം വേണമല്ലോ. അതുകൊണ്ട് എന്തായി, അടുക്കള ൻ്റെ ഭാഗത്ത് റൂം എടുക്കാതെ സ്റ്റോർ റൂമിൻ്റെ ഭാഗത്ത് റൂം എടുക്കാതെ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് അടുക്കള അത്യാവശ്യത്തിന് വലിപ്പം കിട്ടി. അല്ലച്ചാൽ അടുക്കള റൂം എടുത്ത അടുക്കള ചെറുതാവും. പിന്നെ നമ്മളെ ബാത്റൂമിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പൈപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അടി ഇട്ട ടൈൽ നോക്കി, ഇതിങ്ങനെ ഒരു ടൈലാണ് കേട്ടോ. കണ്ടാൽ ടൈലാണ് തോന്നൂലല്ലേ, കല്ലിൻ്റെ മാതിരിക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ടൈലിൻ്റെ എന്താ ഈ ടൈല് കണ്ടാണ്ട് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, ഇതെന്താ ദുബായി ആണോ, ബിൽഡിങ്ങുകൾ ഉയർത്തിയ പോലെ ഉണ്ട്, ബിൽഡിങ് ഉണ്ടാവുമല്ലോ ദുബായിലൊക്കെ ഇതേപോലെ ഗൾഫ് നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഓരോ ബിൽഡിങ്ങുകൾ, അപ്പം അതാണോ ചോദിക്കട്ടോ ഈ ടൈല് കണ്ടാണ്ട്. അപ്പം ഞങ്ങളാന്നൊക്കെ പറയാം. അപ്പോൾ ഇതിങ്ങനെ ഒരു ടൈലാണ്. ഇനി പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട് കേട്ടോ. എന്നാലും നമ്മളെ വീട് പണിയിൽ ബാക്കി പണികളൊക്കെ തീരാനുള്ളതാണ്. പിന്നെ ഇത് വീഡിയോ എടുത്തത് കുട്ടികളാണ് കേട്ടോ. കുട്ടികളെ കയ്യിലായിരുന്നു. പിന്നെ കുറച്ച് നേരം ഫോൺ, അപ്പോൾ ഓല് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾ മഴ ആയതുകൊണ്ട് പെരൻ്റെ ഉള്ളിൽ കയറി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഓല് വീഡിയോ എടുത്തത് ഇങ്ങനെ ചെറുതാക്കിയാണ്ടാണ്. അപ്പോൾ ഇത് നാത്തൂൻ്റെ കുട്ടിയാണ് കേട്ടോ. ചെറുതിൻ്റെ മേലുള്ളതാണ്, നടുവത്തെയാണ്, അമ്പിളിയാണത്. ഓല് ഇവിടെ കളിക്കാൻ വേണ്ടി കയറി വന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളൊക്കെ ആകെ വൃത്തികേടായിക്കണം കേട്ടോ. ഞാൻ കുറേ മുന്നേ അടിച്ചൂരിയതാ പറഞ്ഞില്ലേ. പിന്നെ വീട്ടിൽ പോയി വന്നിട്ട് പിന്നെ ഞാൻ അടിച്ചൂരിയിട്ടില്ല.
അപ്പോൾ നമ്മൾ കൂട്ടുകാരെ നമ്മളെ വീടിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുറച്ചൊരു വീഡിയോ ആയിട്ട് വന്നാൽ നിശ്ചയമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇത് അപ്പം പിടിച്ചാണ്ട് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ വിഷ്ണു ഇതാ ഓൻ്റെ കൂട്ടുകാരനൊക്കെ മഴ കൊണ്ട് നടക്കുകയാണ്, മഴ പെയ്താണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് മഴ കൊള്ളല്ലേ, ഇനി സ്കൂള് തുറക്കാനാകുമ്പോഴത്തേനും വല്ല അസുഖം പിടിപ്പിച്ച് വെക്കല്ലേന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എവിടെ മഴ കണ്ടാൽ പിന്നെ കുട്ടികളങ്ങനെയാണല്ലോ. അപ്പോൾ ഓൻ അവിടുന്ന് കപ്പൊക്കെ കൊണ്ടുവന്നാണ്ട് ചെടിമേലൊക്കെ ഓരോ തുള്ളി തുള്ളി വെള്ളമുണ്ട്, അതൊക്കെ എടുത്താണ്ട് കപ്പൊക്കെ ആക്കിയാണ്ട് മേലെ കൂടെ അങ്ങനെ തേക്കുക. അപ്പോൾ ഇവനൊക്കെ ഇത് ആകെപ്പാടെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുക മഴ ഓനല്ലേലേ പനിയുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ പനി ഏറും മഴ കൊള്ളല്ലേന്ന് പറയുന്നു. അപ്പോൾ ടെറസിൻ്റെ മേലെ നിന്ന് വരുന്ന വെള്ളമൊക്കെ എടുത്താണ്ട് മേലേക്ക് തേക്കാണ്. അപ്പോൾ ഇതാ നമ്മളെ വീട് വീട്ടിൽ ഇവിടെ ഉമ്മറത്തിരുന്ന് കുട്ടികൾ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേന്നു എൻ്റെ ഫോണ് തിരഞ്ഞു പോയതായിരുന്നു. അപ്പോൾ ഇതിന് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വിഷ്ണു ഇത് എൻ്റെ ഫോണും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ പോണത് പറഞ്ഞാൽ മൂത്തച്ചീൻ്റെ മകളെ മകളാണ് കേട്ടോ. ഓല് നിശ്ചയത്തിന് വന്നതേന്നു. ഇവള് പിന്നെ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, സ്കൂള് പൂട്ടിയതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്ന. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.